ഇപ്പോൾ അമേരിക്കയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിനുശേഷം ഡൊണാൾഡ് ട്രംപിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ എലക്റ്റഡ് പ്രസിഡന്റാണ്. ഇനിയിപ്പോൾ മൂപ്പര് സ്ഥാനാരോഹണം ചെയ്യുന്നത് ഏത് ഈ മാസം അവസാനമാണോ ഇനി ഡിസംബർ തുടക്കത്തിലാണെന്ന് അറിയില്ല. എന്തായാലും വേണ്ട, ഈ ഒരു ഡൊണാൾഡ് ട്രംപ് വന്നപ്പോൾ മുഴുവൻ രാജ്യങ്ങളിലും എന്തോ ഒരു പ്രതീക്ഷയുടെ ഒരു കണിക വന്നിട്ടുണ്ട്. അതായത് ഫോറിൻ പോളിസിയെ കുറിച്ച് ഞാൻ പറയാണ്, അല്ലാതെ അമേരിക്കയുടെ ഉള്ളിലത്തെ കാര്യം നമുക്കറിയില്ലല്ലോ. ഫോറിൻ പോളിസിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എല്ലാ രാജ്യക്കാർക്കും ഒരു പോസിറ്റീവ് എനർജി വന്നിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ട്രംപിന്റെ മൂന്ന് പ്രഖ്യാപനങ്ങളാണ്. പ്രഖ്യാപനം പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് അജണ്ട അങ്ങനെ ഉണ്ടാവുമല്ലോ, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് കുറെ ഈ അവകാശവാദങ്ങൾ ഉണ്ടാവുമല്ലോ. ആ അവകാശവാദങ്ങളിലെ പ്രധാനപ്പെട്ട മൂന്നെണ്ണം എന്താണ്? ഒന്ന്, യുക്രൈൻ റഷ്യ യുദ്ധം നിർത്തും എന്നുള്ളതാണ്. അത് അവസാനിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, Israel, Iran, Gaza, Lebanon ഇങ്ങനത്തെ ആ ഭാഗത്ത് നടക്കുന്ന യുദ്ധം ഉണ്ടല്ലോ, അതും അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് രണ്ട്. മൂന്നാമത്തത്, ഇത് വളരെ പ്രധാനപ്പെട്ടതാണോ എന്നറിയില്ല, പക്ഷേ ഇതും ഇപ്പോഴത്തെ ഈ ഒരു പോസിറ്റീവ് എനർജിക്ക് ഡ്രൈവിംഗ് ഫോഴ്സ് ആണെന്ന് പറയാം. അതെന്താണെന്ന് വെച്ചാൽ അമേരിക്കയെ ഒരു ബിറ്റ് കോയിൻ ഹബ്ബാക്കി മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വലിയ സുപ്രധാനമായ ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ബിറ്റ് കോയിനെ ഞങ്ങൾ അമേരിക്കയിൽ ഒരു ഹബ്ബ് സൃഷ്ടിക്കും ബിറ്റ് കോയിൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ സമ്പത്തും കൂടി കടന്നു വരികയാണ്. പിന്നെ രണ്ട്, യുദ്ധം നിർത്തും എന്ന് പറഞ്ഞാൽ അവിടെയും ഒരുപാട് ബിസിനസ് ട്രേഡൊക്കെ നടക്കാൻ പോകണം. ഇപ്പോൾ ചെങ്കടലൊക്കെ ബ്ലോക്കാക്കിയത് കാരണം ബില്യൺ കണക്കിന് ഡോളർ നഷ്ടം അമേരിക്കക്ക് മാത്രമല്ല എല്ലാ രാജ്യങ്ങൾക്കും വരുന്നുണ്ട്, എല്ലാ രാജ്യങ്ങൾക്കും വരുന്നുണ്ട്. അതാണ് എൻ്റെ യാഥാർത്ഥ്യം, അല്ലാതെ അമേരിക്കക്കും Israel ഇനും മാത്രമൊന്നല്ല. പിന്നെ റഷ്യ യുക്രൈൻ യുദ്ധം, അത് ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് രാജ്യങ്ങൾക്ക് നഷ്ടം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വക സംഗതികളൊക്കെ പോസിറ്റീവായിട്ട് പറഞ്ഞത് കാരണമാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടല്ലോ, അതുകൊണ്ടാണ് അതിഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി വന്നിട്ടുള്ളത്. പിന്നെ ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു അവകാശവാദം ഈ ഇലക്ഷന് മുമ്പ് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കുക.
If I'm president, I will have that war settled in one day, 24 hours.
How would you settle that war in one day?
Because I'll meet with Putin, I'll meet with Zelensky. They both have weaknesses and they both have strengths. And within 24 hours, that war will be settled. It'll be over. It'll be absolutely over.
Do you want Ukraine to win this war?
I don't think in terms of winning and losing. I think in terms of getting it settled so we stop killing all these people and breaking down this country. Now,
What do you...
കാരണം ഇതാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ഞാൻ ആദ്യം തന്നെ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ, മൂപ്പരിപ്പോ ഈ പ്രതിജ്ഞ ചെയ്ത് സ്ഥാനാരോഹണം നടത്തുമല്ലോ, അതിനുശേഷം 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കും നല്ല രീതിയിൽ എന്നാണ് പറയുന്നത്, സെറ്റിൽ ചെയ്യും എന്നാണ് പറയുന്നത്. പക്ഷെ അത് സംഭവമാണോ? ഒരിക്കലുമല്ല. കാരണം ഇപ്പൊ തന്നെ പുടിൻ പറഞ്ഞു കഴിഞ്ഞു, ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത് പ്രത്യേകിച്ച് ഒരു പദ്ധതിയും ഇല്ല ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ എന്ന് പുടിൻ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഈ ഒരു ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഈ പ്രസിഡന്റ് ആയതിന്റെ ശേഷം മൂപ്പര് ഇപ്പൊ തന്നെ ഒരു പ്രത്യേക ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. അതിൽ ഒരുപാട് ബുദ്ധിജീവികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ആകെ ഒരേ ഒരു ജോലി മാത്രമേ കൊടുത്തിട്ടുള്ളൂ, യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു സംഭാവ്യമായ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതൊന്ന്. അപ്പൊ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അതിന്റെ അടുത്തതാണ് ഇലോൺ മസ്ക്. ഇലോൺ മസ്കിനെ ട്രംപിന്റെ ക്യാബിനറ്റിൽ എടുത്തു കഴിഞ്ഞു.
അപ്പോൾ സർക്കാരിൻ്റെ ഒരു ഭാഗമാണ് ഇനി ഇലോൺ മസ്ക്. ഇലോൺ മസ്ക് നിങ്ങൾക്കറിയാം, നല്ല തലച്ചോറുള്ള, നല്ല ബിസിനസ് പരമായിട്ടും ഈ എന്റർപ്രണർ രീതിയിലും കണ്ടുപിടുത്തങ്ങളുടെ രീതിയിലും ഉൽപാദനത്തിന്റെ രീതിയിലും ഒക്കെ ഭയങ്കര മുന്നിട്ട് നിൽക്കുന്ന ഒരാളാണ് എലോൺ മസ്ക്. ഈ ഒരാളിനെ ക്യാബിനറ്റിൽ എടുക്കുന്നതോട് കൂടിയിട്ട് അമേരിക്കയിൽ മാത്രമല്ല ഫോറിൻ പോളിസിയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ലോകത്ത് വരാൻ സാധ്യത. കാരണം ബിസിനസ്സാണ് ഇവർ ചിന്തിക്കുന്നത് രണ്ടുപേരും. ഡൊണാൾഡ് ട്രംപും ബിസിനസ്മാനാണ്, ഈ എലോൺ മസ്കും ബിസിനസ്മാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ യുദ്ധം നിർത്തിയാൽ ഇവർക്കാണ് അതിന്റെ ഗുണം. അപ്പോൾ അങ്ങനെ ഒരു സംഗതി കൂടിയുണ്ട്. അപ്പോൾ ഇലോൺ മസ്കും കൂടിയും ഭരണത്തിൽ വരികയാണ്. അങ്ങനെ വരികയാണെന്ന് മാത്രമല്ല, ഇലോൺ മസ്ക് ഇപ്പോൾ അമേരിക്കയിലുള്ള ഇറാൻ എംബസിയിലത്തെ അംബാസഡറിനെ രഹസ്യമായി പോയി കണ്ടു, എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ Israel ഇറാൻ ടെൻഷൻ കുറക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് രഹസ്യമായി ചെയ്തതാണെങ്കിലും പിന്നീട് അത് എങ്ങനെയൊക്കെ ഫ്ലാഷായി അങ്ങനെ ന്യൂസായി വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്കഷൻ നടന്നു. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ നടത്തിയത് തന്നെ ഒരു പോസിറ്റീവ് കാര്യമാണ്. അപ്പോൾ അതും കൂടി ഇതിന്റെ പിന്നിൽ ഒരു ഡ്രൈവിംഗ് ഫോഴ്സാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഈ ലോകം മുഴുവൻ ഷെയർ മാർക്കറ്റൊക്കെ ഭയങ്കരമായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ബിറ്റ് കോയിൻ്റെ ഒക്കെ വില നിങ്ങൾ കണ്ടില്ലേ, $93,000 ഒരു ബിറ്റ് കോയിൻ്റെ വില. അപ്പോൾ ആ രീതിയിലാവാൻ കാരണം എന്താ വെച്ചാൽ ഈ പ്രവർത്തനങ്ങളാണ്. പക്ഷെ അതേസമയം ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇതിൽ ഡൊണാൾഡ് ട്രംപ് ചെയ്തു വെച്ച ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. അത് വളരെ മാരകവുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ക്യാബിനറ്റിൽ ഉള്ള ആളുകൾ മുഴുവൻ തന്നെ വേണമെങ്കിൽ ഒരു 99% എന്ന് വരെ പറയാം, 99% ആളുകളും ഈ Israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, സയോണിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, Palastine എ വെറുക്കുന്നവരാണ്. അതെങ്ങനെ നഖശികാന്തം Palastine എന്ന രാജ്യം വരരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് വെറുക്കുന്നവരാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരനെയാണ് ക്യാബിനറ്റിൽ എടുത്തിട്ടുള്ളത്. ഈ ഇലോൺ മസ്ക് പോലും ഒരു ഭയങ്കര കടുത്ത ഇസ്രായേലി സപ്പോർട്ടറാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, Israel ഇലൊക്കെ പോയിട്ട് മൂപ്പര് ഈ സന്ദർശനം നടത്തിയല്ലോ ഇപ്പൊ കുറച്ച് മുമ്പ്. പിന്നെ ഇവിടെ ഈ ഫോട്ടോയിൽ കാണുന്ന ആള് ഇത് ഭയങ്കരമായിട്ടുള്ള Palastine വിരോധിയാണ്. ഇയാളിനെയാണ് അംബാസഡറായിട്ട്, Israel ഇലേക്കുള്ള അംബാസഡറായിട്ട് ഈ ഒരു ട്രംപ് നിയോഗിച്ചിട്ടുള്ളത്. മൂപ്പരുടെ പേരാണ് മൈക്ക് ഹക്കാബി. ഭയങ്കര ഈ പാലസ്തീനികളെ മുഴുവൻ ഒന്നിച്ച് കൊന്നൊടുക്കണം എന്ന് പറയുന്ന ഒരാളാണ്. അങ്ങനത്തെ ആളിനെയാണ് അംബാസഡറായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരാള് മാർക്കോ റൂബിയോ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ജൂത സപ്പോർട്ടർ, ജൂത സപ്പോർട്ടറല്ല, സിയോണിസ്റ്റ് സപ്പോർട്ടർ. Israel രാജ്യം മാത്രം മതി, വേറെ ആരും വേണ്ട എന്നുള്ള അങ്ങനത്തെ ചിന്താഗതിയുള്ള ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ചിന്താഗതിയുള്ള ഒരാളിനെയാണ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിട്ട് നിയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരാണ് ഇനി അധികാരത്തിലേക്ക് വരുന്നത്. ഇതേപോലെ തന്നെയാണ് ഒരുപാട് ആൾക്കാരനെ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ എല്ലാവരും തന്നെ മാക്സിമം Palastine വിരോധികളും Israel സപ്പോർട്ടർമാരുമാണ്. അപ്പൊ ഇതൊരു നെഗറ്റീവ് സംഗതിയാണ്. കാരണം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ Israel, ഗാസ, ഇറാൻ ഇങ്ങനത്തെ രാജ്യങ്ങളുമായിട്ടുള്ള ആ യുദ്ധം ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കാനുള്ള യാതൊരു ലക്ഷ്യവും ഈ ഒരു ട്രംപിന് ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ യുക്രൈൻ റഷ്യ യുദ്ധം ട്രംപ് പറയുന്നത് പോലെ 24 മണിക്കൂർ കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. അവിടെ ഭയങ്കരമായിട്ട് കോംപ്ലിക്കേറ്റഡ് ആണ് സംഗതികൾ. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇങ്ങനെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിലും ഇതൊക്കെ എങ്ങനെയാണ് നടക്കുക എന്ന് ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് ശേഷം ചിലപ്പം രണ്ടോ മൂന്നോ നാലോ ആഴ്ച കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് എന്താണ് ഇവന്മാരുടെയൊക്കെ ഫോറിൻ പോളിസി, യുദ്ധങ്ങൾ അവസാനിക്കോ ഇല്ലേ എന്നൊക്കെ അറിയാൻ തന്നെ കഴിയുള്ളൂ. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ കാണുന്ന ഫോട്ടോ എന്താണ്? ഇതാണ് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ മുഴുവൻ ഭ്രാന്താണ്. ഇതാ ഡൊണാൾഡ് ട്രംപാണ് ഒരു അമ്പലത്തിലത്തെ പ്രതിഷ്ഠ. അമ്പലത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ ദൈവം, ആ ദൈവത്തിനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഏതാണ്ട് 500 ഭക്തന്മാർ ഉണ്ട് എന്നാണ് പറയുന്നത് ഈ ഒരു അമ്പലത്തിൽ. അവരെല്ലാവരും വന്നിട്ട് വെള്ളവും പാലും മാലയും വിളക്ക് കത്തിക്കലൊക്കെ ഡൊണാൾഡ് ട്രംപിന്റെ മുമ്പിലാണ് ചെയ്യുന്നത്. അങ്ങനെ ഡൊണാൾഡ് ട്രംപിനെ ഇപ്പൊ ദൈവമാക്കിയിരിക്കുകയാണ് കുറെ ബുദ്ധിമാന്മാർ എന്നതാണ് ഈ ഒരു വാർത്തയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ ഒരു ദൈവം പറഞ്ഞ വാക്കുകൾ പാലിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.